നമസ്കാരം, bharath ലൈവിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുന്നതും ആ വാർത്തകൾ വിവാദമാകുന്നതും നമ്മുടെ നാട്ടിൽ പുത്തരിയല്ല, ആദ്യത്തെ സംഭവവുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരം സന്ദർശിച്ചു. ഏതാനും മണിക്കൂറുകൾ ചിലവഴിച്ച ശേഷം അദ്ദേഹം മടങ്ങി. അദ്ദേഹം ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയും ചെയ്തു. ആ പരിപാടി പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങിയ സന്ദർഭത്തിലാണ് ഒരു പുതിയ വിവാദം പിറവിയെടുത്തത്. മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ മുൻ D G P Sreelekha I P S ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ അടുത്ത് പോയി അദ്ദേഹത്തിനോട് കുശലം പറയുന്ന മറ്റ് നേതാക്കളെപ്പോലെ പെരുമാറാതെ വേദിയുടെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി നിന്ന് തൻ്റെ അതൃപ്തി പ്രകടമാക്കി എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ എത്ര വാസ്തവമുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആ വേദിയിൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ ബി ജെ പിയുടെ, അതുപോലെ എൻ ഡി എ ഘടകകക്ഷികളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും അതിൽ സന്നിഹിതരായിരുന്നു. പരിപാടി കഴിഞ്ഞ് ശ്രീ നരേന്ദ്രമോദി മടങ്ങാൻ തുടങ്ങുമ്പോൾ ഈ നേതാക്കളെല്ലാം അദ്ദേഹത്തിനോട് അടുത്തേക്ക് ചെല്ലുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ ഒരു മൂലയ്ക്ക് നമ്മുടെ മുൻ ഡി ജി പി ശ്രീലേഖ മാറി നിൽക്കുകയായിരുന്നു. അവർ പെട്ടെന്നുണ്ടായ ആ ഒരു സംഭവത്തിൽ, അല്ലെങ്കിൽ ആ നരേന്ദ്രമോദി മടങ്ങാൻ തുടങ്ങുമ്പോൾ ഈ വേദിയിലുണ്ടായിരുന്ന നേതാക്കളെല്ലാം, സാധാരണ അങ്ങനെയാണ്, ഒരു വേദിയിൽ ഒരു ചടങ്ങ് അവസാനിച്ചു കഴിയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടയാൾ, ഉദ്ഘാടകൻ അല്ലെങ്കിൽ മുഖ്യ പ്രാസംഗികൻ അല്ലെങ്കിൽ മുഖ്യ അതിഥി മടങ്ങാൻ തുടങ്ങുമ്പോൾ ആ വേദിയിലുണ്ടായിരിക്കുന്നവരെല്ലാം അല്ലെങ്കിൽ ഉണ്ടായിരുന്നവരെല്ലാം അദ്ദേഹത്തിന് അടുത്തു ചെല്ലും, കുശലം പറയും, നല്ല നമസ്കാരം പറയും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ നരേന്ദ്രമോദി ഒരു സാധാരണ വ്യക്തിയല്ല, ഈ പറഞ്ഞതുപോലെ ഒരു സാധാരണ ഉദ്ഘാടകനോ ഒരു സാധാരണ മുഖ്യാതിഥിയോ അല്ല. അദ്ദേഹം വി വി ഐ പി ആണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും പ്രോട്ടോകോൾ എന്നൊരു കാര്യം അവിടെ പ്രാവർത്തികമാകും എന്നെല്ലാവർക്കും അറിയാം. അവിടെ ആ വേദിയിൽ ഇരിക്കുന്ന ഓരോ ആൾക്കാർക്കും ഈ പറയുന്നത് പോലെ നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടാവും. ഒരു പക്ഷേ അത് കേന്ദ്രത്തിലെ സമുന്നതരായ കേന്ദ്രമന്ത്രിമാർ അതായത് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ രണ്ടാമനായ പ്രതിരോധ മന്ത്രിയാണെങ്കിൽ പോലും സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടാവും. അതനുസരിച്ച് മാത്രമേ അവിടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഈ പ്രോട്ടോകോൾ ഉദ്യോഗസ്ഥൻ ഒരു പ്രത്യേകമായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥൻ വളരെ കൃത്യമായി ഓരോരുത്തരും ആ വേദിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഈ ജോലി ചെയ്ത ഒരാളാണ് മുൻ D G P Sreelekha I P S. നിരവധി വി വി ഐ പികൾക്ക് സുരക്ഷ ഒരുക്കിയ പതിവ് അവർക്കുണ്ട്, അനുഭവം അവർക്കുണ്ട്. ഇതേക്കുറിച്ച് ട്രോളുകളും വാർത്തകളും വലിയ വിവാദങ്ങളുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ രാത്രി വൈകി ശ്രീലേഖ തന്നെ ഫേസ്ബുക്കിലൂടെ ഒരു ലൈവ് ചെയ്തു. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് അവർ പറഞ്ഞു. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ശ്രീലേഖയുടെ പശ്ചാത്തലം ഞാൻ ഈ പറഞ്ഞതുപോലെ മുൻ ഡി ജി പിയുടെ സർക്കാർ ഉദ്യോഗസ്ഥയുടെ ഈ പറഞ്ഞ പോലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ എങ്ങനെയൊക്കെ പാലിക്കണം എന്ന് നിശ്ചയിക്കുകയും അതനുസരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥയുടേതാണ്. അവരൊരു രാഷ്ട്രീയക്കാരിയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വേദിയിൽ വരുമ്പോൾ അവർക്ക് പണ്ട് താൻ പഠിക്കുകയും പരിശീലിക്കുകയും താൻ ആചരിക്കുകയും ചെയ്ത അല്ലെങ്കിൽ പിന്തുടരുകയും ചെയ്ത ആ പ്രോട്ടോകോൾ അതാണ് അവരുടെ മനസ്സിൽ പെട്ടെന്ന് നിൽക്കുക. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ആർക്കും പെട്ടെന്ന് ഏതെങ്കിലും ഒരു പുതിയ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല, അതനുസരിച്ച് പെരുമാറാനും കഴിയില്ല. ശ്രീലേഖ ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരിയായിട്ടില്ല എന്ന് വ്യക്തമാണ്. അവർ ഇപ്പോഴും ആ I P എസിൻ്റെ മുൻ ഡി ജി പിയുടെ ആ ഒരു അനുഭവ തലങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ ഈ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, പരിണമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കരുതുന്നതിൽ തെറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീലേഖ ആ വേദിയിൽ നിൽക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി അവിടുന്ന് മടങ്ങാൻ തുടങ്ങുകയും ഈ മറ്റ് നേതാക്കളെല്ലാം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും മുതിർന്ന നേതാക്കളെല്ലാം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് അടുത്ത് ചെന്ന് കുശലം പറയുകയും ഒക്കെ ചെയ്തു. എന്നാൽ ശ്രീലേഖ അവിടെ അന്താളിപ്പോടുകൂടി നിൽക്കുന്നത് വ്യക്തമാണ്. കാരണം പ്രോട്ടോകോൾ അനുസരിച്ച് വേദിയിൽ എങ്ങനെ പെരുമാറണം എന്ന് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിക്കുക എന്നതാണ് ഓരോരുത്തരുടെയും കടമ. പക്ഷേ ചടങ്ങ് അവസാനിച്ചതും ഈ നേതാക്കളെല്ലാം അതുവരെ ആ ചടങ്ങിലൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ പറയുന്നത് പോലെ സുരക്ഷാ പാളിച്ചകൾ ഉണ്ടാകാതെ, സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകാതെ പരിപൂർണമായിട്ടും ആ ചടങ്ങ് പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അത് പൂർത്തിയായി നരേന്ദ്രമോദി അവിടുന്ന് മടങ്ങുമ്പോൾ വേദിയിലിരിക്കുന്നവരെല്ലാം റിലാക്സ് ആവും. അവർ കിട്ടിയ അവസരം പാഴാക്കില്ല. നരേന്ദ്രമോദിയുടെ അടുത്ത് ചെല്ലാനും അദ്ദേഹത്തിന് നമസ്കാരം പറയാനും അദ്ദേഹത്തിന് കൈ കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് തൊഴാനും ഒക്കെ നേതാക്കൾ തിക്കിത്തിരക്കും. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്നത് രാജ്യത്ത് തരംഗം സൃഷ്ടിച്ച ഒരു ജനപ്രിയനായ രാഷ്ട്രീയ നേതാവാണ്. മുമ്പ് ഒരു നേതാവിനും കിട്ടാത്ത ചില പരിഗണനകൾ, ചില സ്നേഹവാത്സല്യങ്ങൾ, ചില ആദരവുകൾ ഒക്കെ നരേന്ദ്രമോദിക്ക് കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയാൽ ഇപ്പോഴവസാനിക്കില്ല. ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറഞ്ഞു നിർത്താം. അങ്ങനെയുള്ളൊരു നേതാവിൻ്റെ സമീപത്തേക്ക് പ്രോട്ടോക്കോളുകളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഈ പറഞ്ഞതുപോലെ ഒരു മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾ ഒക്കെ തിക്കിത്തിരക്കി ചെല്ലുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു ആജന്മ രാഷ്ട്രീയക്കാരി അല്ലാത്ത, ജനിച്ചപ്പോഴേ രാഷ്ട്രീയവും കൊണ്ട് ജനിക്കാത്ത, അങ്ങനെ പറഞ്ഞാൽ കൂടുതൽ ശരിയാകും, ഒരു ശ്രീലേഖ തീർച്ചയായിട്ടും അവിടെ ഒന്ന് അന്താളിച്ചു. കാരണം പ്രോട്ടോകോൾ പാലിക്കണോ അതോ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് ചെല്ലണോ എന്ന ഒരു കൺഫ്യൂഷൻ, ഒരു ആശയക്കുഴപ്പം അവരിൽ ദൃശ്യമായിരുന്നു. അവർ വളരെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ അങ്കലാപ്പിലായിപ്പോയി. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുകയും തിരിയുകയും പിരിയുകയും ഒക്കെ ചെയ്തു. അതേസമയം മറ്റു നേതാക്കൾ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരെ സംബന്ധിച്ച് നരേന്ദ്രമോദിയാണ് ഏറ്റവും അന്ന് ആ ദിവസത്തെ അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്റ്റാർ നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തെ ഒന്ന് കാണാൻ, അദ്ദേഹത്തിനോടൊരു വാക്ക് മിണ്ടാൻ, അദ്ദേഹത്തെ ഒന്ന് സ്പർശിക്കാൻ, അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് തൊഴാൻ ഒക്കെ ആഗ്രഹിച്ചു നിൽക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ അവർ ഒരു പ്രോട്ടോക്കോളും നോക്കില്ല, സമീപത്തേക്ക് ചെല്ലും. ഈ വാസ്തവത്തിൽ അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. പ്രോട്ടോകോൾ ആ ആ ചടങ്ങ് തീർന്ന് നരേന്ദ്രമോദി വേദി വിട്ടു പോയതിനു ശേഷം മാത്രമേ ഈ നേതാക്കൾക്കും വേദിയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിനോടുള്ള ഈ ആദരവ്, അദ്ദേഹത്തിനോടുള്ള സ്നേഹം, അദ്ദേഹത്തിനോടുള്ള ആ പ്രീതി, ഇതൊക്കെ അവരെ കൊണ്ട്, ആ ആരാധന, അതൊക്കെ അവരെ കൊണ്ട് പ്രോട്ടോകോൾ എന്ന ആ ഒരു കാര്യം മറക്കാൻ അവരെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവർ ആ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ ഒരു I P S നേടിയ മുൻ ഡി ജി പി ആയ ശ്രീലേഖയ്ക്ക് പെട്ടെന്ന് അങ്ങനെ പെരുമാറാൻ കഴിയില്ല. അവരുടെ ഉള്ളിൽ എപ്പോഴും ആ പ്രോട്ടോകോൾ പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. ആ പ്രോട്ടോകോൾ തെറ്റിക്കാൻ ഒരു കാരണവശാലും അവരുടെ മനസ്സ് അനുവദിക്കില്ല. അവർക്കും ആഗ്രഹമുണ്ടാകും നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പോകാനും അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് തൊഴാനും അദ്ദേഹത്തെ ആദരിക്കാനും തൻ്റെ സ്നേഹപ്രകടനങ്ങൾ നടത്താനുമൊക്കെ അവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ ആഗ്രഹമുണ്ടാകും. പക്ഷേ സ്വയം നിയന്ത്രിച്ച് അവർ ആ പ്രോട്ടോകോൾ പാലിച്ചു. ആ പ്രോട്ടോകോൾ പാലിക്കുന്നതിൻ്റെയും തൻ്റെ ആഗ്രഹത്തിൻ്റെയും ഇടയിൽപ്പെട്ട് അവർ വട്ടം ചുറ്റുന്നത് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് വ്യക്തമാണ്. പാവം, എന്തു ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഒരു ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടുപോയി. നമ്മുടെ മാധ്യമങ്ങൾക്ക് വീണ് കിട്ടിയ നല്ലൊരു ചാകരയായിരുന്നു അത്. ആ ആ നിമിഷം മുതൽ അവർ ആ ക്യാമറകൾ അവരെ ഫോക്കസ് ചെയ്തു, അവരെ സൂം ചെയ്തു, അവരുടെ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തു, കഥകൾ മെനയാൻ തുടങ്ങി. ശ്രീലേഖ കടുത്ത അതൃപ്തിയിലാണ്. ശ്രീലേഖ ബി ജെ പിയോട് താമസിയാതെ വിട പറയും തുടങ്ങി. എന്തൊക്കെ പറയാമോ അതെല്ലാം, ആ കഥകളെല്ലാം മെനഞ്ഞെടുത്ത് മുഴുവൻ ചാനലുകളും ഇന്നലെ അലക്കുകയായിരുന്നു. സൈബർ പോരാളികൾ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം പയറ്റുന്ന സൈബർ പോരാളികൾ ഈ വീണ് കിട്ടിയ അവസരത്തെ നന്നായി വിനിയോഗിച്ചു. തങ്ങളാലാവും വിധം മസാല ചേർത്ത് എരിവും പുളിയും ചേർത്ത് ഈ കഥയെ കൊഴുപ്പിച്ചു, ഈ ദൃശ്യങ്ങളെ ലോകമെമ്പാടും പ്രചരിപ്പിച്ചു. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. സഹിക്കവയ്യാതായപ്പോൾ ശ്രീലേഖ രാത്രി ഫേസ്ബുക്കിലൂടെ തൻ്റെ പ്രതികരണം അറിയിച്ചു. എന്താണ് സംഭവിച്ചത്? ഞാൻ ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട് താൻ അനുഭവിച്ച മാനസിക വ്യഥ എന്താണ് എന്ന് അവർ ആ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. ആ ഈ തൻ്റെ ദയനീയ അവസ്ഥ അവർ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. മാത്രമല്ല, അവർ ആ തൻ്റെ ആ വിശദീകരണം അവർ പറഞ്ഞ് അവസാനിപ്പിച്ചത് താനെന്നും എപ്പോഴും ബി ജെ പിക്കൊപ്പമായിരിക്കും എന്ന് പറഞ്ഞാണ്. സ്ഥാനമാനങ്ങൾ മോഹിച്ചല്ല ഇതിലേക്ക് വന്നത്, ജനസേവനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് താൻ എന്നും എപ്പോഴും ബി ജെ പിക്കൊപ്പമായിരിക്കും എന്ന് പറഞ്ഞാണ് ശ്രീലേഖ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ലൈവ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ മാധ്യമങ്ങൾ അത് ശ്രീലേഖയുടെ വിശദീകരണമൊക്കെ എടുത്ത് കൊടുത്തു. പക്ഷേ അതിനകത്ത് എത്ര ആത്മാർത്ഥതയുണ്ട് എന്നാണ് അറിയേണ്ടത്. വാസ്തവത്തിൽ ഒരു തങ്ങൾ ചെയ്തു പോയ ഒരു കൃത്യത്തിന് പ്രതികരണം അല്ലെങ്കിൽ മറുപടി അത് മാത്രമാണ് അവർ നൽകിയത്. മറ്റ് അല്ലാതെ തങ്ങൾ ചെയ്തു പോയ തെറ്റ് തിരുത്താൻ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവസരം, ഈ വീണ് കിട്ടിയ അവസരം ഒരു ചാകരയാണ്. അത് പരമാവധി പൊലിപ്പിക്കുക, പരമാവധി വ്യൂവർഷിപ്പ് നേടുക, പരമാവധി ആൾക്കാരിലെത്തിക്കുക. അതിലൂടെ രണ്ടുണ്ട് ഗുണം. ഒന്ന്, പരമാവധി ആൾക്കാർ കാണുമ്പോൾ യൂട്യൂബിലും മറ്റും കൂടെ യൂട്യൂബിലൂടെയും മറ്റും അത് കാണുമ്പോൾ തീർച്ചയായിട്ടും വലിയ വരുമാനം അതിനകത്ത് വന്നു ചേരും. രണ്ടാമത്തെ കാര്യം, ബി ജെ പിക്കുള്ളിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിച്ചു. ബി ജെ പിക്കുള്ളിൽ അസ്വാരസ്യമുണ്ട്, ബി ജെ പിക്കുള്ളിൽ അസംതൃപ്തരുണ്ട് എന്ന് ലോകത്തെ അറിയിക്കുക. ഇങ്ങനെയൊരു വ്യാജ വ്യാ വാർത്താ നിർമ്മിതി കൂടി അതിനകത്ത് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് നമ്മുടെ മാധ്യമങ്ങൾ പ്രത്യേകിച്ചും സി പി എമ്മിനെയും കോൺഗ്രസിനെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ അവർ വേട്ടയാടാറുണ്ട്. ആ മാധ്യമ വേട്ടയ്ക്ക് അപ്പുറത്തേക്ക് അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് ബി ജെ പിയെ അവർ വേട്ടയാടുന്നത്. കാരണം ബി ജെ പിക്ക് അയിത്തമുണ്ട്, ബി ജെ പിക്ക് തൊട്ടുകൂടായ്മയുണ്ട്, ബി ജെ പിയെ വെറുക്കുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് നമ്മുടെ പല മാധ്യമ പ്രവർത്തകരുടെയും ഉള്ളിലിരിപ്പ്. അതവർ നന്നായി വിനിയോഗിച്ചു. അതാണ് നമ്മൾ ഈ ശ്രീലേഖയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കണ്ടതും. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ശ്രീലേഖ ഒരു നട്ടെല്ലുള്ള തൻ്റേടമുള്ള ഒരു വ്യക്തിയാണ്. അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാനൊരു I P S ഉദ്യോഗസ്ഥ, I P S നേടി പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നയാളാണ്, മുൻ ഡി ജി പി ആണ്. എനിക്ക് ഞാൻ ശീലിച്ചു വന്ന കാര്യങ്ങളിൽ നിന്ന്, ആ അച്ചടക്കത്തിൽ നിന്ന് പെട്ടെന്ന് വ്യതിചലിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും ആ അച്ചടക്കമൊക്കെ പാലിക്കുന്നു. അതിൽ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും, വ്യക്തിപരമായിട്ട് എനിക്ക് എന്ത് കുറവുകൾ സംഭവിച്ചാലും, എന്ത് വീഴ്ചകളുണ്ടായാലും ഞാൻ അതൊക്കെ സഹിക്കും എന്ന ഒരു സന്ദേശമാണ് അവർ നൽകിയത്. മാത്രമല്ല, അവർ അടിവരയിട്ട് ഒരിക്കൽ കൂടി പറഞ്ഞു, എന്നും എപ്പോഴും ബി ജെ പിക്കൊപ്പം എന്ന്. ഇനിയെങ്കിലും നമ്മുടെ മാധ്യമപ്രവർത്തകർ ഇതൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്.